ഇനി മനുസ്മൃതി പറയുന്നത് എന്താണെന്ന് നോക്കാം. ബ്രാഹ്മണ മഹത്വവുമായിട്ട് ബന്ധപ്പെട്ട് മനുസ്മൃതി പറയുന്ന കാര്യം നേരത്തെ പറഞ്ഞിട്ടുള്ളത് ബ്രാഹ്മണനാണ് പിന്നെ ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് പിന്നെ ഉത്ഭൂതമായിട്ടുള്ളവൻ. ആദ്യത്തെ വിഭാഗം മനുഷ്യരിൽ ആദ്യത്തെ വിഭാഗം ബ്രാഹ്മണനാണ്. അതുപോലെ പിന്നെ ധർമ്മോപദേശം നടത്തുന്നത് ബ്രാഹ്മണനാണ്, വേദങ്ങൾ പഠിപ്പിക്കുന്നത് ബ്രാഹ്മണനാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അല്ലെങ്കിൽ പോരിഷ ബ്രാഹ്മണനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി മനുസ്മൃതി പറയണത് എന്താണെന്ന് നോക്കിയാൽ കാണാൻ കഴിയണത് ബ്രാഹ്മണ ജന്മം തന്നെ ധർമ്മത്തിൻ്റെ ശാശ്വത അവതാരമാണ്. ബ്രാഹ്മണനായിട്ടൊരുത്തൻ ജനിച്ചാൽ തന്നെ ആ ജന്മം തന്നെയും ധർമ്മത്തിൻ്റെ ശാശ്വതമായിട്ടുള്ള അവതാരമാണ്. ബ്രാഹ്മണൻ ധർമ്മത്തിന് വേണ്ടി ജനിച്ചവനാണ്. ആത്മജ്ഞാനം നിമിത്തം മോക്ഷത്തിന് അർഹനുമാണ്. അപ്പോൾ ഇവിടെ മോക്ഷം ലഭിക്കുന്നത് ഒരു ഭാഗത്ത് ആത്മജ്ഞാനം വഴി നേടുമ്പോഴാണ് മോക്ഷം ലഭിക്കണതെന്ന് പറയുന്ന അതേ പിന്നെ മനുസ്മൃതിയും മറ്റുമൊക്കെ തന്നെയാണ്. ബ്രാഹ്മണൻ അവൻ മോക്ഷത്തിന് അർഹനാണ്, കാരണം അവൻ ആത്മജ്ഞാനം നേടിയവനാണെന്ന് പറയുന്നത്. അപ്പോൾ ബ്രാഹ്മണനായിട്ട് ജനിച്ചാൽ മതി, എന്നാൽ പിന്നെ മൂപ്പർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ലോകത്തും സുഖം, മരിച്ചു എന്നതിൻ്റെ ശേഷവും സുഖം. രണ്ടാമത് പിന്നെ ഇവിടെ ജനിക്കണമെന്നൊന്നുമില്ല, കാരണം മൂപ്പര് ദൈവത്തിൽ വിലയം പ്രാപിക്കും. കാരണം അതാണല്ലോ മോക്ഷം എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഏറ്റവും സുസ്ഥിതിയിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അവസ്ഥയിൽ ജീവിക്കാനും മരിക്കാനും അതിൻ്റെ ശേഷം ദൈവത്തിൻ്റെ അടുത്ത് സ്ഥാനം നേടാനും അല്ലെങ്കിൽ ദൈവമായി മാറാനുമൊക്കെയുള്ള മഹത്വത്തിൻ്റെ ഉടമയാണ് ബ്രാഹ്മണൻ എന്നാണ് മനുസ്മൃതി പറയുന്നത്. പിന്നീട് പറയുന്നത് എന്താണ്? ഭൂമിയിൽ ജനിക്കുന്ന ബ്രാഹ്മണൻ എല്ലാ ജീവികളിലും വച്ച് ശ്രേഷ്ഠനാണ്. എല്ലാവരുടെയും ധർമ്മകോശത്തെ രക്ഷിക്കുന്നതിൽ സമർത്ഥനുമാണ്. ഭൂമിയിൽ ജനിക്കുന്ന ബ്രാഹ്മണൻ എല്ലാ മനുഷ്യരിലും വെച്ച് ശ്രേഷ്ഠനാണ്. എല്ലാവരുടെയും ധർമ്മകോശം രക്ഷിക്കാൻ സമർത്ഥനുമാണ് ബ്രാഹ്മണൻ. അപ്പോൾ ബ്രാഹ്മണനായി ജനിച്ചാൽ മതി, പിന്നെ മൂപ്പര് ശ്രേഷ്ഠനുമായി, പിന്നെ എല്ലാവരുടെയും ധർമ്മം രക്ഷിക്കാൻ സമർത്ഥനുമായി എന്നതാണ്. ഇവിടെ ബ്രാഹ്മണന്മാരുടെ കൂട്ടത്തിൽ അധാർമികമായിട്ട് പിന്നെ വളരെ മോശമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ വരെ ഉണ്ട് എന്നുള്ളത് നമ്മൾക്കറിയാവുന്ന ഒരു സംഗതിയാണ്. പക്ഷെ ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും അധർമ്മമോ അല്ലെങ്കിൽ പിന്നെ മോശപ്പെട്ട ജീവിത രീതിയൊന്നുമല്ല.
അവന് ധർമ്മത്തിൻ്റെ കാവൽക്കാരനാണ്. അതുകൊണ്ട് അവൻ്റെ ഭാഗത്തുനിന്ന് ധർമ്മവിരുദ്ധമായിട്ടുള്ള ഒന്നും ഉണ്ടാവില്ല എന്നാണല്ലോ അപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇത്രക്ക് മഹത്വമുള്ള ഒരു ശ്രേഷ്ഠ സൃഷ്ടിയാണ് ബ്രാഹ്മണൻ എന്നാണ് മനുസ്മൃതി പറയുന്നത്. ഇനി 100-ാമത്തെ ശ്ലോകത്തെ പറയുന്നത് ലോകത്തിലുള്ളതെല്ലാം ബ്രാഹ്മണൻ്റെ സ്വത്താവുന്നു. ലോകത്തിലുള്ളതെല്ലാം ബ്രാഹ്മണൻ്റെ സ്വത്താണ്. ശ്രേഷ്ഠത്വം കൊണ്ടും കുലീനത്വം കൊണ്ടും ബ്രാഹ്മണൻ സകലതും ലഭിക്കാൻ അർഹനാണ്. രണ്ട് കാര്യമാണ്. ഒന്ന് ശ്രേഷ്ഠത്വം, കാരണം ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് ജനിച്ചതുകൊണ്ട് പിന്നെ ഉത്ഭൂതമായതുകൊണ്ട് ബ്രാഹ്മണന് ശ്രേഷ്ഠതയുണ്ട്. അതോടൊപ്പം തന്നെ കുലീനത്വവും, കാരണം ഉയർന്ന ജാതിയായതുകൊണ്ട് അവന് കുലീനനാണ്. ബാക്കിയുള്ളവരൊന്നും കുലീനന്മാരല്ല. വിശേഷിച്ചും ശൂദ്രന്മാർ കുലീനജാതിയല്ല എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ക്ഷത്രിയനും വൈശ്യനും ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ മാത്രമേ വരുള്ളൂ. ഏതായാലും ബ്രാഹ്മണൻ്റെ അത്ര കുലീനത്വം അവർക്കില്ല, ശ്രേഷ്ഠത്വമില്ല. അപ്പോൾ ശ്രേഷ്ഠത്വവും കുലീനത്വവും ഉള്ളതുകൊണ്ട് ബ്രാഹ്മണൻ എല്ലാറ്റിനും അർഹനാണ്. ഈ ഭൂമിയിലുള്ള സകലതിനും അർഹനാണ്. അതുകൊണ്ട് ആര് തന്നെ കയ്യടക്കി വെച്ചാലും അത് ബ്രാഹ്മണൻ ചോദിച്ചാൽ കൊടുത്തോളണം. ഇനി ബ്രാഹ്മണൻ ചോദിക്കണമെന്നില്ല, ബ്രാഹ്മണന് പിന്നെ നിർബന്ധപൂർവം ഇതൊക്കെ എടുക്കാം. അടുത്ത ശ്ലോകത്തിൽ അതും പറയുന്നുണ്ട്, ബ്രാഹ്മണൻ മറ്റുള്ളവരുടെ അന്നം ഭുജിച്ചാലും, മറ്റുള്ളവരുടെ അന്നം ബ്രാഹ്മണൻ കട്ടെടുത്ത് തിന്നാൽ പോലും, അതുപോലെ തന്നെ മറ്റവൻ്റെ വസ്ത്രം ധരിച്ചാലും, മറ്റവൻ ധരിച്ച വസ്ത്രം അവൻ പിടിച്ചറിച്ച് പിന്നെ ബ്രാഹ്മണൻ അത് ഉടുത്തു, മറ്റവൻ്റെ ധനമെടുത്ത് മറ്റൊരുവന് കൊടുത്താലും, വേറൊരുത്തൻ്റെ സമ്പത്തെടുത്തിട്ട് വേറെ ആർക്കെങ്കിലും ബ്രാഹ്മണൻ കൊടുത്താൽ, അതുപോലെ തന്നെ കൊടുത്താലും അങ്ങനെ തന്നെയാണ്. അതായത് ബ്രാഹ്മണൻ്റെ കാരുണ്യം കൊണ്ടാണ് മറ്റുള്ളവർ ഭുജിക്കുന്നത് എന്നാണ്. വളരെ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നമ്മളുടെ ഹിന്ദുത്വവാദികൾ അവർ ഇവിടെ നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് നമ്മൾക്കൊക്കെ അറിയാവുന്നൊരു സംഗതിയാണല്ലോ. ഹിന്ദുത്വവാദികൾ മനുസ്മൃതിയാണ് ഇന്ത്യയിൽ നിയമമായിട്ട് വരേണ്ടതെന്ന് വാദിക്കുന്നവരാണ്. ഈ മനുസ്മൃതി അനുസരിച്ചാണ് ഇന്ത്യയിലെ കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഈ ഇന്ത്യയിലെ ബ്രാഹ്മണനല്ലാത്ത കോടിക്കണക്കിന് മനുഷ്യരുടെ കാര്യം വളരെ കഷ്ടമായിരിക്കും. കാരണം ഈ മനുഷ്യരുടെയൊക്കെ കയ്യിലുള്ള സമ്പത്ത്, അവരുടെ ഭാര്യമാർ, അവരുടെ കയ്യിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെയും ബ്രാഹ്മണൻ അവകാശപ്പെട്ടതാണ്. ബ്രാഹ്മണനെടുത്താൽ അത് പിന്നെ ചോദ്യം ചെയ്യാനോ അത് തിരിച്ചു വാങ്ങാനോ ഒന്നും ഇവിടെ ആർക്കും ഒരു അധികാരം ഉണ്ടാവില്ല. പിന്നെ അതിന് സഹായകമായിട്ട് വർത്തിക്കാനുള്ളത് ക്ഷത്രിയൻ്റെ ബാധ്യതയാണ്. അപ്പം ഭരണകൂടവും ബ്രാഹ്മണനാകുന്ന പുരോഹിതനും ഇവ രണ്ടു കൂട്ടരും കൂടിയാൽ പിന്നെ ബാക്കി ജനങ്ങളുടെ കാര്യം കഷ്ടാൽ കഷ്ടമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെയാണ് വേടനെ പോലുള്ള ആളുകൾ രംഗത്ത് വരേണ്ടി വരുന്നത്. ജാതിയും ഉപജാതിയുമായിട്ട് മനുഷ്യരെ വേർതിരിച്ചിട്ട് അവരെ തമ്മിൽ തല്ലിക്കുക മാത്രമല്ല, അവരെ കൊല്ലുകയും കൊല്ലിക്കുകയും ചെയ്യുന്ന, അവരുടെ സമ്പത്ത് മുഴുവൻ പിടിച്ചെടുത്ത് അത് തങ്ങളുടേതാക്കി തീർക്കുന്ന ഈ ഒരു വ്യവസ്ഥ, അതാണ് ഇവിടെ മനുസ്മൃതി മുമ്പോട്ട് വെക്കുന്ന വ്യവസ്ഥ പറഞ്ഞത്. ഈ വ്യവസ്ഥക്കനുസൃതമായാണ് ഈ നാട്ടിൽ കാര്യങ്ങൾ ഏറെക്കുറെ ഇപ്പോൾ തന്നെ അങ്ങനെയാണ് നടക്കുന്നത്. കാരണം ഇവിടെ അരുകുവൽക്കരിക്കപ്പെട്ടിട്ടുള്ള താഴ്ന്ന ജാതിക്കാർ എന്ന് ഇവർ പറയുന്ന ശൂദ്രന്മാരോ അതിൻ്റെയും താഴെയുള്ള മറ്റുള്ള വിഭാഗങ്ങളോ ആരുമാവട്ടെ, അവരെന്ത് ചെയ്താലും ഇവിടെ ഭരണകൂടം അതിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കൂല. അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള മർദ്ദന അക്രമ കേസുകൾ അത് കോടതിയിലെത്തിക്കാൻ പോലും പോലീസിന് പിന്നെ മനസ്സ് വരുന്നില്ല, അല്ലെങ്കിൽ പോലീസിന് മറ്റുള്ളവരെ പേടിയായി ആണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് യഥാർത്ഥത്തിൽ മനുസ്മൃതി മനുഷ്യനെ പഠിപ്പിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇത് പഠിപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് നമ്മളുടെ കേരളം അത് പിന്നെ ഒരു കാലത്ത് പിന്നെ ജാതിഭ്രാന്തന്മാരുടെ നാടാണ് എന്ന് വിവേകാനന്ദനൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ ജാതി വ്യവസ്ഥ എന്ന് തുടച്ചു നീക്കപ്പെടുന്നുവോ, ബ്രാഹ്മണന് പിന്നെ മഹത്വവും ശ്രേഷ്ഠതയും കൽപ്പിച്ചുകൊണ്ടുള്ള അവൻ്റെ അടിമകളായിട്ട് മറ്റുള്ളവരൊക്കെ മാറണമെന്നുള്ള ഈ മനസ്ഥിതിയും അങ്ങനെയുള്ളൊരു വ്യവസ്ഥിതിയുമൊക്കെ എന്നാണോ തുടച്ചു മാറ്റപ്പെടുന്നത്, അന്ന് മാത്രമേ ഇന്ത്യക്ക് രക്ഷപ്പെടാനാവുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ ബ്രാഹ്മണൻ എന്ത് അനീതി ചെയ്താലും ബ്രാഹ്മണനായി ന്യായീകരിക്കാൻ കഴിയും. കാരണം ഞാൻ ശ്രേഷ്ഠനാണ്, എനിക്ക് അവകാശപ്പെട്ടതാണ് ഈ നാട്ടിലുള്ളതെല്ലാം, അതുകൊണ്ട് ഞാൻ ആരെ ആക്രമിച്ചാലും അത് ചോദ്യം ചെയ്യാൻ ആർക്കും അധികാരമില്ല. ഇത് പഠിപ്പിക്കപ്പെടുന്ന അധസ്ഥിത വിഭാഗങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവരും അങ്ങനെ തന്നെയാണ് പോവുക. ഇതൊക്കെ അനുഭവിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, കാരണം ഞങ്ങൾ പൂർവ്വജന്മത്തിൽ ചെയ്തതിൻ്റെ ഫലമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ബ്രാഹ്മണൻ ശ്രേഷ്ഠനായതുകൊണ്ട് ബ്രാഹ്മണൻ്റെ കയ്യാൽ എന്ത് തന്നെ വന്നാലും അത് സഹിക്കാനുള്ളത് മാത്രമേ ഞങ്ങൾക്ക് നിർവാഹമുള്ളൂ. വേണമെങ്കിൽ അത് സഹിക്കുമ്പോൾ ഭാവി അടുത്ത ജന്മത്തിലെങ്കിലും ഞങ്ങൾക്ക് മോക്ഷം കിട്ടാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ ഈ പാവങ്ങൾ വിശ്വസിക്കണം.
അപ്പം ഇത് ഇവിടെ അതുകൊണ്ടാണ് നമ്മളെ കേരളത്തിലെ പിന്നെ ഐതിഹ്യത്തിൽ പരശുരാമൻ പിന്നെ മൊഴി എറിഞ്ഞിട്ട് കേരളം ഉണ്ടാക്കി. എന്നിട്ട് ഈ കേരളം പരശുരാമൻ കൊടുത്തതാർക്കാണ്? അത് ബ്രാഹ്മണന്മാർക്കാണ്. അപ്പോൾ ബ്രാഹ്മണന് എല്ലാം നൽകുക, മറ്റുള്ളവരെ തഴയുക, അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തുക, അവരെ മനുഷ്യരായി പോലും കാണാതിരിക്കുക, ഇതൊക്കെയാണ് മനുസ്മൃതി പോലുള്ള സ്മൃതികൾ മുന്നോട്ട് വെക്കുന്ന നിയമങ്ങൾ എന്ന് പറയുന്നത്. ഈ നിയമങ്ങൾ നാട്ടിൽ നടപ്പിൽ പിന്നെ വരുത്തണം എന്നാണ് ഇവിടെ സംഘപരിവാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ അതിശയമതല്ല, ഇവരുടെയൊക്കെ കീഴിലുള്ളവിടുത്തെ മറ്റ് ജാതിക്കാരായിട്ടുള്ള താഴ്ന്ന ജാതിക്കാരെന്ന് പറയപ്പെടുന്ന ആളുകൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ പിന്നെ ഇതൊക്കെ അനുഭവിക്കാൻ പോകേണ്ടവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും അതിപ്പോൾ തന്നെ നേരിട്ട് മറ്റുള്ളവരനുഭവിക്കുന്നത് കണ്ടുകൊണ്ടും ജീവിച്ചിട്ടും ഈ ബ്രാഹ്മണ്യത്തിന്റെ ഈ സംഘപരിവാര സിദ്ധാന്തത്തിന്റെ പിന്നാലെ ഇവർ നടന്നിട്ട് അത് കൊണ്ടുവരാനാണല്ലോ ഈ പാവങ്ങൾ പണിയെടുക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് അവരെ സംബന്ധിച്ച് പുച്ഛം തോന്നുന്നത്. അപ്പോൾ മനുഷ്യനാവുമ്പോൾ അല്പമൊക്കെ അന്തസ്സും അഭിമാനബോധവും പിന്നെ വെച്ചു പുലർത്തുകയും താൻ അടിമയല്ലടാ എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ അത്തരം ആളുകളത് അനുഭവിക്കേണ്ടി വരുന്നുള്ളതാണ്. ഇതിനെ ചോദ്യം ചെയ്യുന്നത് കൊണ്ടാണ് ഇപ്പോൾ വേടൻ വേട്ടയാടപ്പെടുന്നത്. ഇവിടുത്തെ ശശികല പോലുള്ള പിന്നെ ബ്രാഹ്മണ്യത്തിന് കുഴലൂത്ത് നടത്തുന്ന ആളുകൾ അവർ വേടനെ പോലുള്ള ആളുകളെ വേട്ടയാടുന്നതും ഇതിന്റെയൊക്കെ പേരിലാണെന്നുള്ളതാണ്. പക്ഷേ അത് അധികകാലം മുന്നോട്ട് പോകും എന്ന് എന്തായിരുന്നാലും പറയാൻ പറ്റില്ല. കാരണം ഇത്തരം ആളുകൾക്കല്ല നാട്ടിൽ കയ്യടി കിട്ടണത്, മറ്റുള്ളവർക്കാണ് എന്നുള്ളത് നമ്മളുടെ അനുഭവ പിന്നെ ആയതുകൊണ്ട് അതിൽ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇതാണ് ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്നുള്ളത് മനുസ്മൃതി വായിച്ചാൽ നമ്മൾക്ക് ബോധ്യമാകും. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നാണ് ഇതിലൂടെ ഉണർത്തിക്കാനുള്ളത്.